Welcome to my YouTube channel Trinity Voice. കൺമണി പോലെന്നെ ഭദ്രമായി നിത്യവും കാവൽ ചെയ്തിടാമെന്നു തൻ്റെ കണ്ണുകൊണ്ടെന്നെ നടത്തിയിടാമെന്നതും ഓർത്തതിമോദമോടെ. തൻ്റെ കണ്ണുകൊണ്ടെന്നെ നടത്തിയിടാമെന്നതും ഓർത്തതിമോദമോടെ. പാടും ഞാനേശുവിന് ജീവൻ പോവോളം നന്ദിയോടെ, ജീവൻ പോവോളം നന്ദിയോടെ. നമുക്ക് എല്ലാ ദിവസത്തെ പോലെ നാല് സെക്ഷനിൽ ഫസ്റ്റ് സെക്ഷനിലേക്ക് പോവാം. ഉൽപ്പത്തി മൂന്നിൻ്റെ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്. അതായത് Genesis chapter three verse twenty, twenty one and twenty two. മനുഷ്യൻ തൻ്റെ ഭാര്യയ്ക്ക് ഹവ്വ എന്ന് പേരിട്ടു. അവൾ ജീവനുള്ളവർക്കെല്ലാം മാതാവല്ലോ. And Adam called his wife name Eve, because she was the mother of all living. യഹോവയായ ദൈവം ആദാമിനും അവൻ്റെ ഭാര്യയ്ക്കും തോൽ കൊണ്ട് ഉടുപ്പുണ്ടാക്കി കൊടു ഉടുപ്പുണ്ടാക്കി അവരെ ഉടുപ്പിച്ചു. Unto Adam also and to his wife did the Lord God make coats of skins and clothed them. യഹോവയായ ദൈവം മനുഷ്യൻ നന്മ തിന്മകളെ അറിയുവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. ഇപ്പോൾ അവൻ കൈ നീട്ടി ജീവവൃക്ഷത്തിൻ്റെ ഫലം കൂടെ പറിച്ചു തിന്നു എന്നേക്കും ജീവിപ്പാൻ സംഗതി വരരുത് എന്ന് കൽപ്പിച്ചു. And the Lord God said, Behold, the man is become as one of us to know good and evil. And now lest the put forth his hand and take also of the tree of life and eat and live, uh, live forever. ഇനി നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോവാം. റിക്ക് വാറന്റെ ബുക്കായ പർപ്പസ് ഡ്രിവൺ ലൈഫ് എന്ന ബുക്കിലേക്ക്. Many people are driven by materialism. Their desire to acquire becomes the whole goal of their lives. This drive to always want more is based on the misconceptions that having more important.
More will make me more happy, more important, and more secure. But all three ideas are untrue. Possessions only provide temporary happiness. Be- because things do not um, change, we even eventually became bored with them and then want newer, bigger, better versions. It is also a myth that if I get more, I will be more important. Self worth and net worth are not the same. You- uh, Your value is not determined by your valuables, and God says the most valuable things in life are not things. The most common myth about money is that having more with will make me more secure. It won't. Wealth can be lost instantly through a variety of uncontrollable factors. Real security can only be found in that which can never be taken from you, your relationship with God. Third സെക്ഷനിലേക്ക് പോവാം. Proverbs chapter three verse twenty one, twenty two and twenty three. സദൃശവാക്യങ്ങൾ മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്. മകനെ, ജ്ഞാനവും വകതിരിവും കാത്തുകൊള്ളുക, അവ നിന്റെ ദൃഷ്ടിയിൽ നിന്നും മാറിപ്പോകരുത്. My son, let not them depart from thine eyes. Keep sound wisdom and discretion. അവ നിനക്ക് ജീവനും നിന്റെ കരു കഴുത്തിന് അലങ്കാരവും ആയിരിക്കും. So shall be the life unto thy soul and grace to thy neck. അങ്ങനെ നീ നിർഭയമായി വഴിയിൽ നടക്കും, നിന്റെ കാൽ ഇടറുകയുമില്ല. Then shalt thou walk in thy way safely, and thy foot shall not stumble. ഇനി ഫോർത്ത് സെക്ഷനിലേക്ക് പോവാം. This is for children. ഞാൻ അവനെ അനുഗ്രഹിച്ചു പോയല്ലോ മകനെ, ഇസഹാക്ക് പറഞ്ഞു. അവൻ നിന്നെ ഭരിക്കും, അവൻ്റെ ബന്ധുജനങ്ങളെല്ലാം അവനെ സേവിക്കും. ധാന്യവും വീഞ്ഞുമെല്ലാം അവനുള്ളതായിരിക്കും. നിനക്ക് നൽകുവാൻ ഇനി അനുഗ്രഹങ്ങളൊന്നുമില്ല.
പക്ഷെ ഏശാവ് തുടർന്ന് വിലപിച്ചുകൊണ്ടിരുന്നു, അപ്പാ, എനിക്ക് വേണ്ടി ഒന്നുമില്ലേ അപ്പാ, ഒരനുഗ്രഹം പോലും, എന്നെയും അനുഗ്രഹിക്കണേ അപ്പാ. അപ്പോൾ ഇസാക്ക് അവനോട്, ആകാശത്തു നിന്നുള്ള മഞ്ഞ് നിനക്ക് ലഭിക്കുകയില്ല, നല്ല നിലവും നിന്റെ അവകാശമായിരിക്കുകയില്ല. നീ നിന്റെ സഹോദരനെ സേവിക്കും, യുദ്ധം ചെയ്ത് സ്വതന്ത്രനാകും. തനിക്കുള്ള ആഗ്രഹങ്ങൾ പിതാവിങ്കിൽ നിന്ന് തട്ടിയെടുത്തുകൊണ്ട് ഏശാവ് യാക്കോബിനെ വെറുത്തു. എടുത്ത് അപ്പൻ്റെ കാലശേഷം ഞാൻ അവനെ കൊല്ലും, ഏശാവ് തീരുമാനിച്ചു. ഇനി ഒരു ഹെഡിങ്ങാണ്, സ്വർഗത്തിലേക്കൊരു ഗോവേണി. ഉൽപ്പത്തി ഇരുപത്തെട്ടിൻ്റെ പതിനൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ. യാക്കോബിനെ കൊല്ലുവാനാണ് ഏശാവ് ഉദ്ദേശിക്കുന്നതെന്ന് റിബേക്ക പറഞ്ഞപ്പോൾ അറിഞ്ഞപ്പോൾ മെസൊപ്പൊത്താമിയയിലുള്ള തൻ്റെ സഹോദരൻ്റെ വീട്ടിലേക്ക് ഓടിപ്പോയിക്കൊള്ളുവാൻ അവൻ യാ അവൾ യാക്കോബിനോട് ഉപദേശിച്ചു. അവിടെ അവൻ സുരക്ഷിതനായിരിക്കുമെന്ന് റിബേക്കായ്ക്ക് അറിയാമായിരുന്നു. അങ്ങനെ പോകുന്ന വഴിയിൽ സന്ധ്യയായപ്പോൾ എത്തിയ സ്ഥലത്ത് തന്നെ കിടന്നുറങ്ങുവാൻ യാക്കോബ് തീരുമാനിച്ചു. ഒരു കല്ലെടുത്ത് തലയണയായി വച്ചാണ് അവൻ ഉറങ്ങിയത്. അപ്പോൾ അവൻ ഒരു സ്വപ്നം കണ്ടു. ഭൂമിയിൽ നിന്നും സ്വർഗം വരെ എത്തുന്ന ഒരു ഗോവണി, അതിലൂടെ മാലാഖമാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. യാഹ് അവിടെ നിന്ന് ഇങ്ങനെ അരുളി ചെയ്തു, അബ്രഹാമിൻ്റെയും ഇസാക്കിൻ്റെയും ദൈവമായ യഹോവയാകുന്നു ഞാൻ. നീ കിടക്കുന്ന ഈ ദേശം ഞാൻ നിനക്കും നിന്റെ മക്കൾക്കുമായി നൽകും. നിന്റെ സന്താന പരമ്പര വർദ്ധിച്ച് വളരും. അവർ എല്ലായിടവും പരക്കും. അവരിലൂടെ ഞാൻ ലോകത്തെ മുഴുവനും അനുഗ്രഹിക്കും. ഞാൻ നിന്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. ഈ ദേശത്തേക്ക് ഞാൻ നിന്നെ മടക്കി കൊണ്ടുവരും. ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളിയതെല്ലാം നിവർത്തിക്കും. അപ്പോൾ നാല് സെക്ഷനും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.